കൊണ്ടുപോയ അടയാളം. ഏയ് എന്താ പാട്, സുഖമല്ല എല്ലാവർക്കും? അപ്പം ഇന്ന് ചേന ഉണ്ട്, ചേന മഞ്ഞളൊക്കെ ഉണ്ട് പറിക്കാണ്ടിട്ടാ. അപ്പം അതൊക്കെ ഉണ്ട് പറിക്കലാണ്. ചാക്കിൽ വെച്ച ചേനയും മഞ്ഞളൊന്നും പറിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ പറിക്കാൻ താഴത്ത് വെച്ച മഞ്ഞളാണ് പറിച്ചിട്ടുള്ളത്. അതിൽ കുറേയൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതിൻ്റെ ചാക്കിലുള്ളിൽ വെച്ച് എന്താ പാടെന്ന് അറിയില്ല, ചേന എന്താ പാടെന്ന് അറിയില്ല. നോക്ക്, നമുക്ക് ഇല മാത്രം ഇട്ടിട്ട് ഉണ്ടാക്കിയതാണ്. ഓക്കെ, എന്നാ ഒന്ന് പറിച്ചു നോക്കല്ലേ. ഈശ്വരാ, നല്ല പോലെ ഉണ്ടാവുന്നുണ്ട്. എന്താ ഇല മാത്രമാണ് കേട്ടോ, ഇല മാത്രം, ഇല മാത്രം കേട്ടോ, ഇല മാത്രമാണ്. എന്താ എന്താ ഇല മാത്രം ഇട്ടിട്ടുള്ള ചേന, ഇല മാത്രം ഇട്ടിട്ടുണ്ടായ ചേന കേട്ടാ. ഓക്കെ, ചേനയ്ക്ക് വിത്തുകൾ ഉണ്ടായിരിക്കുന്നുണ്ടോ? എന്താ ചേന വലിയ ചേനയായി, ചെറിയ ചേനട്ട് വലിയ ചേന ആക്കുക. ഓക്കെ, സെറ്റല്ലേ? വിത്തുകൾ ഉണ്ടായിരിക്കുന്നുണ്ടല്ലേ? ഇതൊക്കെ ഞാൻ അടുത്ത ഇതിനുള്ള കേട്ടാ. ഒന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ, നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടി വലുത് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, സെറ്റല്ലേ? അടിപൊളിയല്ലേ? ഇനി അടുത്ത ആ ഇതിൽ ചേനുണ്ടല്ലോ, ഇതിൽ ചെറുതാണ് കേട്ടോ, അല്ലാതെ വലിപ്പമില്ല. എന്താ ഒന്ന് മൂന്ന് രണ്ടെണ്ണം പൊട്ടിയതാണ്. അപ്പോൾ രണ്ട് വിത്ത് ഉണ്ടായിരിക്കുന്നു. ഇത് വേണമെങ്കിൽ നമുക്ക് അടുത്ത പ്രാവശ്യം കുഴിച്ചിടാം. ഇത് അത്യാവശ്യം ചെറിയ ചേന, കുറച്ച് വലിപ്പമുള്ള ചേന ഉണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, ഇതെന്താ പാടാ, തണ്ടൊക്കെ അധികം തന്നെ ഉണ്ട്. ആഹാ ആഹാ ആഹാ, വലിപ്പമുണ്ടോ? അത്യാവശ്യം വലിപ്പമുണ്ടോ? എന്താ ചേന വേണ്ട, മണ്ണില്ലാ ചേന കേട്ടോ, മണ്ണില്ലാത്ത ചേന, മണ്ണില്ലാത്ത ചേന കേട്ടോ അതൊക്കെ. കേട്ടോ അടുത്ത ചേന വിത്തുകളാണ് കൂടുതൽ.
ഇപ്പൊ ഈ വളം എന്തിരിക്കും വേറെ തന്നെ ഉപയോഗിക്കുക?
പിന്നെ അടുത്ത സെറ്റാക്കാനുള്ളതിന് മണ്ണിന് വേറെ എവിടേക്കും പോണ്ടട്ടാ. എന്താ എന്താ പറയുക, എന്താ നോക്കണേ, എന്താ വളം എന്താ. ഒരു സെറ്റ് നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ അടുത്ത സെറ്റ് ഇതിൽ തന്നെ സെറ്റാക്കാം.
എന്റെ ഉണങ്ങി തുടങ്ങിയിട്ടില്ല.
ഇല്ലല്ലേ? ചേന ഉണ്ടോ? ചേന
ഇല മാത്രം ഇട്ടതല്ലേ?
വിത്ത് കൂടുതലാ. ഉണ്ടാ, അതൊക്കെ അടുത്തേൽ നമുക്ക് പിടിപ്പിച്ചിടാം. ഇതൊന്നും ഉണ്ടാവില്ല. ഇല്ലല്ലോ.
ഒരു ചാക്ക് നഷ്ടായി.
കാരണം ഉണങ്ങിയിട്ടുണ്ടോ? ആ, വിത്തളാണ് കൂടുതലല്ലേ? ഉണ്ടാ,
അത് വിത്ത് വീണ്ടും കുഴിച്ചിട്ടാ ഉണ്ടാവൂലേ?
സമയം പിടിക്കുന്നു.
ആ, വലുതാവാനല്ലേ?
സമയം വൈകുന്തോറും വിത്ത് ഇങ്ങനെ ഉണ്ടാകൽ കൂടും. മനസ്സിലായോ? ഇല്ലല്ലോ. എന്താ വളല്ലേ. അടുത്തത് മഞ്ഞളാണ് കേട്ടാ. മഞ്ഞള് മഞ്ഞള് ആ വേണ്ടാവോ? ഇത് കുറവാണല്ലേ മഞ്ഞള്? മണമുണ്ട്,
ഇല ഉണങ്ങണ്ടി വരും കേട്ടോ.
കുറച്ചുള്ളൂ അല്ലേ?
പക്ഷെ ഉള്ളത് വണ്ണുണ്ട്.
ഒന്നില്ലേ? ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
കവറിലാവുമ്പോ നമ്മളൊന്നും ചെയ്യണ്ടല്ലേ?
ആ, അപ്പളേ അടുത്തതായിട്ട് ഇഞ്ചി വിളവെടുപ്പാണ്. ഇഞ്ചി വിളവെടുപ്പ് എത്ര ഭംഗിയായിക്കണെന്നുള്ളത് നമുക്ക് കാണാം കേട്ടോ. കാരണം എന്താണെന്നറിയോ, നടാടെയാണ് ഇഞ്ചി ഉണ്ടാക്കണത്. എത്ര ഉണ്ടാവുന്നതെന്ന് നമുക്കൊരു കൊടുത്താൻ കിട്ടുന്നില്ല. ചാക്കിലാണ് വെച്ചിക്കണേ, ഇല ഇട്ടിട്ട് ചാക്കിലാണ് വെച്ചിക്കണേ. അപ്പോൾ ഇങ്ങനെ തന്നെ ആവുമായിരിക്കില്ല ഇഞ്ചി ഉണ്ടാവുക.
കൊള്ളണ്ട.
ഏ കേട്ടാ, പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. എത്ര ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. എങ്ങനെയാണ് ഇതൊക്കെ ഇങ്ങനെ മുളച്ച് വരുന്നുണ്ട്. ഇതാ ഇഞ്ചി കുറച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്താ എന്താ രണ്ട് എടുത്തേക്കുക, രണ്ടും മരട് ഉണ്ടായി. ഞാൻ അടുത്ത് നോക്കുക. ഇതൊക്കെ അങ്ങട് പറിച്ചു കൊടുക്കുക. അസിസ്റ്റന്റ് അസിസ്റ്റന്റ് അടുത്ത കേട്ടോ, അടുത്ത ബാഗ്, അടുത്ത ബാഗ്. ഇലൊക്കെ കൂടെ ഇങ്ങനെ പൊടിയായിരിക്കും കേട്ടാ. വാ, എന്തൊക്കെയാണ് എന്താ ഇഞ്ചി എന്താ ഇതിന് 400 200 പ്രാവശ്യം കടയിലെ.
ഇഞ്ചി കഴി.
അപ്പോൾ നമ്മൾ കടയിൽ ഓടി പോയിട്ട് ഇഞ്ചി അടിച്ചു കൊടുക്കണം കേട്ടാ. ഇനിയിപ്പോൾ ഇത് നമ്മൾ വീട്ടിലുണ്ടായപ്പോൾ ഇഞ്ചിക്ക് 100 ആവും. എന്താ എടുത്തേക്കൂ. ഇതിൻ്റെ ഇലകളൊക്കെ കുറച്ചാണ്. വേറെന്താ ഒരു സാധനം ഉണ്ട് ഇതിൽ, അത് ഉണ്ടായിക്കണോ നോക്കാം. അയ്യോ
എനിക്കെന്നാ പൊയ്യ തന്നാ മതി. ഞാൻ അതിനാണ് കാത്തിക്കണത്.
എന്താ ഇതാണ് ഇതാണ് ഒരു ഇതാണ് ഒരു
എടാ അതിന്റെ വള്ളിക്കുണ്ടാ. ആ ഞാനാ അയ്യോ ചക്കരക്കിഴങ്ങ്, ചുവപ്പ് ചക്കരക്കിഴങ്ങ്.
2.5 മാസമായിട്ടുള്ളൂ കേട്ടോ. കേട്ടോ, 2.5 മാസമായിട്ടുള്ളൂ കേട്ടോ.
അയ്യോ
അത് 2.5 മാസം കൊണ്ട് കിഴങ്ങ് കിട്ടിയുണ്ട് കേട്ടോ.
2.5 മാസമായിട്ടുള്ളൂ. ആ കിഴങ്ങ് കിട്ടി.
അപ്പോൾ ഒരു കവറിൽ 2 വിളവെടുപ്പ്.
രണ്ട് വിളവെടുപ്പ്
ഓക്കെ, ഒരു ചാക്കിൽ 2 വിളവെടുപ്പ്
ഇത് കുഴിച്ചിടാണ്ട് അപ്പുറത്തേക്ക് അടുത്ത് വരണം.
കേട്ടാ.
ഇഞ്ചി ഉണ്ടാകുമല്ലേ കാലത്തൊക്കെ
അപ്പം നമ്മളേ എന്ത് മനസ്സിലായി, ഒരു ചാക്കിൽ 2 ഐറ്റം സാധനം നടുക. അപ്പോൾ നമുക്ക് പറിക്കുമ്പോഴേ എല്ലാതും ഒപ്പം കൊണ്ട് പറിച്ചെടുക്കാം.
അപ്പൊ നമുക്ക് സാധനം വെയിലുണ്ടെന്നുണ്ടെങ്കിലല്ലേ.
എന്താ പാട് ഇഞ്ചി? ഇഞ്ചി എന്താ പാട്? ഇലട്ട ഇഞ്ചിയാണ് ഇതൊക്കെ മക്കളെ. ഇതേ കളിയല്ല, കുട്ടികളിയല്ല. ഇതെല്ലാം ഇങ്ങനെ വേസ്റ്റ് ഇലൊക്കെ എടുത്തിട്ട് ഉണ്ടാക്കിയ ഇഞ്ചിയാണ് കണ്ടാ. എന്താ ഇഞ്ചി?
വേറെ ഇത് മണ്ണൊന്നും വേണ്ട.
മണ്ണൊന്നും വേണ്ടതിന് ഇഞ്ചി വേണ്ട.
ഇല എടുത്ത് കൊറേ ഇങ്ങനെ എടുത്ത് വെക്കുക, എന്നിട്ട് അതിൽ നടുക. പിന്നെ മണ്ണിടണ്ട.
മണ്ണൊന്നും വേണ്ട. എന്തിനു മണ്ണ്?
അതിൽ ഇഞ്ചിയുടെ വിത്ത് ഇങ്ങനെ നടുക, എന്നിട്ട് മുളയ്ക്കും.
പിന്നെ അത് ഇതിങ്ങനെ മുളയ്ക്കുമ്പോ ഇല അതിന് വളമായിട്ട് മാറും,
ആ
ഇതിന് ഫുള്ള് ഇലയായിരുന്നു, ഇപ്പൊ മണ്ണാണ്.
മണ്ണായിട്ട് മാറും.
അതെന്താ കാരണം?
ഇതൊക്കെ ഇലകളാണ്. ഇങ്ങോട്ട് നോക്കി, ആ അങ്ങനെ ആയതാണ്.
ഒക്കെ അങ്ങനെ ആയില്ലേ. ഒരു ചാക്കിലൊക്കെ ഒന്ന് ഉണ്ടാക്കിയ നമുക്ക് പെരേക്കുള്ള കിട്ടും അല്ലേ.
അതെ അതെ.
ഇത് ചാക്കുന്ന ഒതുങ്ങണില്ല കേട്ടാ, കിട്ടണില്ല. എന്താ ഇടുമ്പോ 2-3 വിത്തിട്ടേ ഇപ്പൊ കണ്ടില്ലേ, പറത്തായിട്ട് മുളച്ചല്ല തുടങ്ങി. എന്താ മുള പൊട്ടിയത്.
മുള പൊട്ടിയില്ലേ, കഴിഞ്ഞപ്പോഴാവും.
ഹലോ ഗൈസ്, ഇഞ്ചിന്റെ പൂ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളിട്ട്. അതാണ്.
ഏയ് ഇതണ്ട ഇഞ്ചിക്കൂട്ടം, ഇഞ്ചിക്കൂട്ടാണ് കേട്ടോ അതൊക്കെ. ഇല കണ്ടില്ലേ എട്ടിയായിട്ട്.
സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ്. ഏയ് വാ.
ഇഞ്ചിക്കൂട്ടം.
എത്ര പോലെ വേരാണല്ലേ എങ്ങോട്ട് നോക്കണേ.
സമാനം പേരാണ്.
ഇഞ്ചിയൊക്കെ ഇഞ്ചിയൊക്കെ എന്നാ സൂപ്പറായില്ലേ? ഇനിണ്ടാ പറിക്കാൻ? ആ
അമ്മായി വന്നിട്ട് ചാക്ക് പറിക്കാൻ വയ്യതാ.
അയ്യവാ, ഇത്
വാ
ഏയ്,
ഫ്രഷാട്ടാ. ഏയ്
ഇങ്ങോട്ട് നോക്ക്,
അതാണ് ശരിക്കുള്ള ഇഞ്ചി.
ഇതേ കണ്ടില്ലേ?
ഏയ്, ഇത് കൊടുത്താളാ ഉണ്ടാക്കിയത്.
ഇങ്ങോട്ട് വാച്ചേ.
അത് ശരിക്കും ഇപ്പൊ അടുത്തിട്ടില്ലേ, ശരിക്കും മുളയൊന്നും വരാതെ ഇതായതല്ലേ. നല്ല വൃത്തിയില്ലേ കാണാനാ ഇഞ്ചി.
അയ്യവാ അയ്യവാ,
ഇങ്ങനെ കിട്ടണം എന്താ ക്ലിയറായിട്ട്. നിങ്ങളെ ആവശ്യത്തിന് എന്താണ് കിട്ടും. അത് മഞ്ചീരൊക്കെ ഉണ്ടാക്കിയത്.
ഇഞ്ചി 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 ഇഞ്ചി
പണ്ടൊക്കെ ഇപ്പൊ നമ്മൾ അങ്ങനെയല്ലേ ചെയ്തിരുന്നത്. അത് പോയി പറിച്ചിട്ട് അതല്ലേ നമ്മൾ ഉപയോഗിച്ചിരുന്നത്.
ഇഞ്ചി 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 മാന്തിരിക്കട്ടാ. നടാർത്ത വിളവെടുപ്പ് അതിഗംഭീരം. നടാർത്ത വിളവെടുപ്പ് അതിഗംഭീരം.
ഇതുണ്ടായിരുന്നില്ലല്ലേ ആദ്യമൊന്നും കുഴിച്ചിടുമ്പോ.
അതിഗംഭീര ഉള്ളി വിളവെടുപ്പ് അല്ല, ഇഞ്ചി വിളവെടുപ്പാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിഗംഭീര ഇഞ്ചി വിളവെടുപ്പാട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. അയ്യവ കണ്ടാ, അതിഗംഭീര ഉള്ളി അല്ല ഇഞ്ചി വിളവെടുപ്പാണ് കേട്ടോ. ഉള്ളി എന്ന് പറഞ്ഞു ഉള്ളി വിളവെടുക്കാനായിട്ടില്ല കേട്ടോ. ഉള്ളി ഉണ്ടായിട്ടുണ്ട്.
ഇത് ഇനി നിങ്ങളെവിടെയാണ്ട കൊടുക്കുക?
ഇതാ അത് കടയിൽ കൊടുക്കും.
കൊടുക്കുവോ? ഏത് കടയില്?
ഇത് ആവശ്യമുള്ളവർക്ക് കൊടുക്കും.
പച്ചക്കറി കടയിലാ? അപ്പൊ മേടിക്കും.
പിന്നെ നമുക്ക് ചന്തയിൽ കൊണ്ടുപോയി കൊടുക്കാം ഉണ്ടാ. അപ്പോൾ ഏകദേശം അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ് ഇഞ്ചി.
ശരിക്കും നല്ലൊരു ഇത് ഇഞ്ചിരെ ആ മുള വരാത്തേത്
ഇനി ഞങ്ങൾക്ക് സ്ഥിരമായിട്ട് പറിച്ചെടുക്കാൻ ആ
വിളവെടുപ്പാ.
വിളവെടുപ്പാണ്ടോ. സൈക്കറേബ് ചെയ്തോളി, എല്ലാരും സൈക്കറേബ് ചെയ്തോളി. ആ
ഞങ്ങൾക്ക് സ്ഥിരമായിട്ട് പറിച്ചെടുക്കാൻ തന്നെ ഒന്നുണ്ട് കേട്ടോ. അതാ പാർത്ത ഇതിൽ വെച്ചത് കേട്ടോ.
ആ പാത്രത്തിലുള്ളത് അല്ലേ?
ഇത് ഞങ്ങൾക്ക് ആവശ്യത്തിന് വീട്ടാവശ്യത്തിന് പറിച്ചെടുക്കാനുള്ളത് കേട്ടോ. ഇല്ല ഇതായിട്ടുണ്ട്. അപ്പോൾ വിളവെടുപ്പ് ഏകദേശം അവസാനിച്ചിരിക്കണേ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് അടുത്ത് കാണിക്കട്ടാ, എന്തൊക്കെ ഏതൊക്കെയെന്ന് നല്ല ക്ലിയർ ആയിട്ട് കാണിക്കട്ടാ. ഓക്കെ, ഇന്നത്തെ വിളവെടുപ്പ് കുശാലായിക്കണ്. കാരണം ആദ്യമായിട്ടാണ് ഇഞ്ചി ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തിയത്. അപ്പോൾ ആദ്യമായിട്ട് ഇഞ്ചി ഉണ്ടാക്കിയപ്പോൾ ഒരു അത്യാവശ്യം നല്ല രീതിയിലുള്ള വിളവെടുപ്പ് കിട്ടിയിരിക്കുന്നു കേട്ടാ. കണ്ടില്ലേ? കണ്ടാ,
ഇത് പിടിക്കലില്ല പോകുമ്പോ കൊണ്ട്.
ഇത്ര ഇഞ്ചി കിട്ടിയിട്ടുണ്ട് കേട്ടാ.
ഇനി ഏതാ കൊമ്പ് പിടിക്കാത്ത?
ഇതെന്താന്നറിയോ? മാങ്ങഞ്ചി കേട്ടോ. ഇത് മാങ്ങഞ്ചിയാണ് കേട്ടോ. ഇത് നീലക്കൂവ. ഓക്കെ, നീലക്കൂവ കേട്ടോ. നീല കളറായിരുന്നു, പൊടി കുറവാണ്. ഇതാ പൊടി കുറവാണ് നീലക്കൂവ. ഇത് മഞ്ഞളാട്ടാ. ഇതാ മഞ്ഞൾ. ഇതാ ചേന. നല്ല ടേസ്റ്റ് കേട്ടോ നമ്മളെ വീട്ടിലുണ്ടാക്കിയ ചേന തിന്നാൻ. അപ്പോൾ ചേന കുറച്ച് കിട്ടിയിട്ടുണ്ട്. 1 2 4 5 6 7 7 ചേന കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു ഇതാണ് വെച്ചത്, അതിനെക്കാട്ടിയും കുറച്ചും കൂടെ വലിപ്പമുള്ളത് കിട്ടിയിട്ടുണ്ട്. എത്ര കിട്ടിയാലും നമുക്ക് ലാഭമാണ്. കാരണം നമ്മൾ വേറെ മുതൽ മുടക്കൊന്നും ഇതില്ല. ഇല കരിയില ചാക്കിൽ നിറയ്ക്കുക, ചേന വിത്ത് അതിലിടുക, എന്നിട്ടുണ്ടാക്കിയതാണ് ഇപ്പോൾ ഇത് കേട്ടോ. ഇതിലിത് നല്ല വലിപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ അപ്പോൾ അത്യാവശ്യം വലിപ്പമുണ്ട്, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇത്രയാണ് ഇന്നത്തെ വിളവെടുപ്പ്. ഓക്കെ, എന്നാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണേ. എല്ലാവർക്കും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye, see you.